എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തും നിർദ്ദേശിച്ചും തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. എല്ലാ നക്ഷത്രക്കാർക്കും ഒരേപോലെയുള്ള ഒരു ആവശ്യമാണ് സാമ്പത്തികം, സാമ്പത്തികം അല്ലേ, സാമ്പത്തിക ലാഭം. മിക്ക ആൾക്കാരും ഭക്തജനങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ ഈ ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് അവർക്ക് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ സാലറി കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങൾ ഉണ്ടാകുന്നു അല്ലേ. അപ്പോൾ ഈ നഷ്ടങ്ങൾ നികത്താൻ പറ്റുന്നില്ല. വീണ്ടും വീണ്ടും ആൾക്കാർ എന്താണ് ബാക്കിയുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസകൾ കടം മേടിക്കുന്നു. ഈ കടം മേടിക്കുന്ന സമയത്ത് നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ കൂടുന്നു, സാമ്പത്തിക ലാഭമില്ല. അതായത് സാമ്പത്തിക ലാഭമില്ലാതെ നഷ്ടങ്ങൾ കൊണ്ട് നമ്മൾ 2025 കടക്കാരായി മാറുന്നു. 2026 മാറ്റം വരുമെന്ന് പറഞ്ഞിരിക്കുന്നു, എന്നിട്ടും മാറ്റങ്ങൾ വരുന്നില്ല. കടം കൂടുന്നല്ലാതെ ജോലിയുണ്ട്, അതായത് സാമ്പത്തികം ഉണ്ട്. ഉദാഹരണത്തിന് മാസം ശരിക്കും പറഞ്ഞാൽ 10-25,000 രൂപ സാലറി കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ആ വ്യക്തിക്ക് കടമൊഴിഞ്ഞിട്ട് എന്താ പറയുക, കടമൊഴിയാതെ തന്നെ ഇങ്ങനെ നിന്നുകൊണ്ടേയിരിക്കുന്നു. കടങ്ങൾ വർദ്ധിക്കുന്നു, സാമ്പത്തിക നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? അപ്പം പല പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് നോക്കുമ്പോഴത്തേക്ക് പറയുന്നത് <clears throat> നിങ്ങൾക്ക് എന്താണ് പറയുക, സമയകാര്യങ്ങൾ നല്ലതാണ്, ഇല്ലെങ്കിൽ ദോഷങ്ങളില്ല, ഇല്ലെങ്കിൽ എന്താണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചിലയിടത്ത് ചില ആൾക്കാർ പറയുന്നത് ശത്രുദോഷം കൊണ്ടാണ് നിങ്ങളുടെ സാമ്പത്തികങ്ങൾ ഇങ്ങനെ നഷ്ടങ്ങൾ വന്നത്. അപ്പോൾ എത്ര എല്ലാ ക്ഷേത്രങ്ങളിൽ ഓടി കടന്ന് വഴിപാടുകൾ കഴിച്ചിട്ട് നമുക്കിതിനോടൊന്നും കാര്യങ്ങൾ മാറ്റം സംഭവിക്കുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഒറ്റ ഒരു രീതിയിൽ തന്നെ പരിഹാര കാര്യങ്ങൾ ചെയ്താൽ മതി. സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ്. നമ്മൾ ജോലിക്ക് പോകാതെ എന്തായാലും നമ്മുടെ ഈ പൈസ കാര്യങ്ങൾ വരുന്നില്ല. അപ്പോൾ ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങൾ നമുക്ക് ഉള്ള സാലറി കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാനും ജീവിതത്തിൽ കടബാധ്യതകൾ വരാനിരിക്കാനും വേണ്ടി സാമ്പത്തിക ലാഭം വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട വഴിപാടെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നവഗ്രഹ അമ്പലം, അതായത് നവഗ്രഹ ഉപപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് 9 വലത്ത് വെച്ച് നവഗ്രഹ അർച്ചന ചെയ്യുക. ഞാനിത് പൊതുവെ നവഗ്രഹങ്ങൾക്ക് ചെയ്യാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ്റെ <clears throat> ജ്യോതിഷ വിധി പ്രകാരം 120 വയസ്സ് വരെയാണ് ആയുസ്സുള്ളത് അല്ലേ. ഇപ്പം എല്ലാവർക്കും ഒരു 50 വയസ്സ് വരെയൊക്കെ എത്തുമ്പോൾ ഒരു പേടിയാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നവഗ്രഹങ്ങൾക്ക് നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ, അതായത് ഈ 9 ഗ്രഹങ്ങളും ഒരേപോലെ ബലമായി നിന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങൾ മാറി നമുക്ക് വേണ്ട എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകത്തുള്ളൂ. അപ്പം മറ്റുള്ള ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ ചെയ്യാതെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 നവഗ്രഹങ്ങൾക്കും ഒരേപോലെ അർച്ചന ചെയ്യുവാണെങ്കിൽ ഈ 9 ഗ്രഹങ്ങളും നമുക്ക് ബലപ്പെട്ട് നിൽക്കും. അപ്പം നമ്മുടെ ജാതകത്തിലെ ആഭിചാരദോഷം, ശത്രുദോഷം, സമയദോഷങ്ങൾ, തടസ്സങ്ങൾ, ശനിദോഷങ്ങൾ, അതായത് നമ്മുടെ ദശാസന്ധികളൊക്കെ മാറ്റം വന്ന് നമുക്ക് ജാതകത്തിൽ വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും നവഗ്രഹ അർച്ചനയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് സാമ്പത്തിക നഷ്ടം വരുന്ന ഭക്തജനങ്ങൾ വീടിൻ്റെ അടുത്തുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ പൂജയല്ല, നവഗ്രഹ അർച്ചന നടത്തുക. പിന്നെ നവഗ്രഹ അർച്ചന നടത്തേണ്ട പ്രത്യേകമായി ഭക്തജനങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, അവിടെ നിൽക്കുന്ന ശാന്തിക്കാരൻ ഇല്ലെങ്കിൽ തിരുമേനിമാർ കൃത്യമായ രീതിയിൽ തന്നെ നവഗ്രഹ അർച്ചന ചെയ്യുന്നുണ്ടോ എന്ന് പ്രത്യേകം പരിശോധിക്കണം. കാരണം ഞാൻ ഒന്ന് രണ്ട് ക്ഷേത്രത്തിൽ നവഗ്രഹ അർച്ചന ചെയ്തപ്പോഴത്തേക്ക് നവഗ്രഹ അർച്ചനയ്ക്ക് എഴുതി കൊടുത്തു, ക്ഷേത്രം പറയുന്നില്ല. പുള്ളി ചെയ്ത പരിപാടി സൂര്യൻ്റെ ഒരു ശ്ലോകം ചൊല്ലിയിട്ട് ബാക്കി 9 പേർക്ക്, അതായത് എൻ്റെ പേരും നക്ഷത്രവും പറഞ്ഞ് അവരവരുടെ പേരും നക്ഷത്രം പറഞ്ഞ് പൂവിട്ട് പൂവിട്ട് പോയി. അതായത് കാഴ്ചയിൽ ഒരു ഭവ്യതയില്ല, അതായത് പുള്ളിക്ക് ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന നമ്മളെ ശാന്തിക്കാരനോട് പറയണം, സൂര്യന് മാത്രമല്ല 9 ഗ്രഹങ്ങൾക്ക് ഞങ്ങളുടെ പേരും നക്ഷത്രവും ചൊല്ലി പ്രത്യേകം പ്രത്യേകം അർച്ചന ചെയ്ത് തരണമെന്ന് ഭക്തജനങ്ങൾ പ്രത്യേകം പ്രത്യേകം പറയണം. എൻ്റെ അറിവിൽ ഒരുവിധം നല്ലപോലെ നവഗ്രഹാർച്ചന ചെയ്യുന്നത് ഒന്ന് മൂവാറ്റുപുഴ നിർമ്മല ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്, അവിടെ നിൽക്കുന്ന ശാന്തി നല്ലപോലെ നവഗ്രഹാർച്ചന ചെയ്യും. പിന്നെ തൊടുപുഴയിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ, പിന്നെ അതേപോലെ തന്നെ മുല്ലക്കൽ ആലപ്പുഴ മുല്ലക്കൽ അമ്പലത്തിൽ നേരത്തെ സൂര്യൻ എന്ന് പറഞ്ഞ തിരുമേനിയാണ്, ആ തിരുമേനി മാറി ഇപ്പോൾ ഒരു പൊക്കമുള്ളൊരു താടിയൊക്കെ ഉള്ളൊരു തിരുമേനി, ആ തിരുമേനി നല്ലപോലെ ചെയ്യും ആലപ്പുഴയിൽ. അതേപോലെ തന്നെ നമ്മുടെ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് അടുത്ത് തന്നെ ഹനുമാൻ്റെ അമ്പലമുണ്ട്, അവിടെ നവഗ്രഹാർച്ചന നല്ലപോലെ ചെയ്യും. പിന്നെ നമ്മുടെ മാവേലിക്കര സൈഡ് പറയുവാണെങ്കിൽ തട്ടാരമ്പലത്തിൽ നിൽക്കുന്ന തിരുമേനിയും കുഴപ്പമില്ല രീതിയിൽ തന്നെ നല്ലപോലെ തന്നെ നവഗ്രഹ അർച്ചന ചെയ്യും. പിന്നെ ഒട്ടും അറിയാൻ മേലാത്തത് ചില മാറി മാറി പകരത്തിന് വരുന്ന ശാന്തിമാർ സൂര്യന് മാത്രം ചെയ്തിട്ട് ഇങ്ങനെ ബാക്കിയുള്ളവർക്കൊക്കെ ഇങ്ങനെ പൂട്ട് പൂട്ട് പോകും, അത് ശരിയല്ല. അപ്പോൾ ഭക്തജനങ്ങൾ ആ രസീത് എടുക്കുമ്പോഴത്തേക്ക് തിരുമേനിക്ക് രസീത് കൊടുക്കുമ്പോൾ പറയണം, തിരുമേനി 9 നവഗ്രഹങ്ങൾക്ക് 9 പേര് ഞങ്ങളുടെ പേരും നക്ഷത്രവും ചൊല്ലി വേണം ചെയ്യാൻ. അത് സൂര്യന് മാത്രമല്ല മൊത്തത്തിൽ ചെയ്ത് നല്ല പോലെ ചെയ്ത് തരണമെന്ന് ഭക്തജനങ്ങൾ പ്രത്യേകം പറയണം. അപ്പോൾ ഈ നവഗ്രഹാർച്ചന ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ജാതകത്തിലെ ഭാഗ്യങ്ങൾ കൂടും, നമുക്ക് സാമ്പത്തിക ലാഭം വരും. നമ്മൾ ചെറിയ ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പുതിയ ജോലിയിലേക്ക് അന്വേഷിക്കാൻ വേണ്ടി എല്ലാ വിധത്തിലുള്ള ഭാഗ്യങ്ങൾ തെളിഞ്ഞു വരും. വിവാഹ തടസ്സം മാറും, ശത്രു തടസ്സം മാറും, അതായത് വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങൾ, എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി മാസം തോറും ഭക്തജനങ്ങൾ അവരുടെ പക്കപ്പിറന്നാൾ തോറും നവഗ്രഹ അർച്ചന ചെയ്യുക. എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും മംഗളങ്ങളും ഒക്കെ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ നവഗ്രഹ അർച്ചന ചെയ്യുമ്പോൾ ഭക്തജനങ്ങൾ പ്രത്യേകം അവിടെ നിന്ന് പ്രസാദം മേടിച്ചിട്ട് അപ്പോൾ തിരുമേനിയോ ശാന്തിമാരോ ഇത് ചെയ്യുന്ന സമയത്ത് 9 വലത്ത് വെച്ച് നമ്മൾ പ്രസാദം മേടിക്കുക. നമുക്ക് വേണ്ട എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ നവഗ്രഹ അർച്ചനയിലൂടെ ഉണ്ടാകുന്നതാണ്. തിരുമേനിയോട് പ്രത്യേകം പ്രത്യേകം പറയണം, ഇത് നല്ല പോലെ ചെയ്തു തരണം. 9 ഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ പേര് പറഞ്ഞ് തന്നെ ചെയ്യണത്. ഞാൻ വളരെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഭക്തജനങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പം നവഗ്രഹ അർച്ചന ചെയ്യുക. പിന്നെ പൂജയോട് എനിക്ക് താല്പര്യമില്ല.
അത് പൂജ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ കൂട്ടമായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ 27 ഉണ്ടെങ്കിൽ 27 നക്ഷത്രം വെച്ച് പൂജിക്കും. പക്ഷേ നവഗ്രഹാർച്ചന സെപ്പറേറ്റ് ആയിട്ട് ചെയ്യും. അതുകൊണ്ടാണ് നവഗ്രഹാർച്ചന ചെയ്യുന്നത്. പൂജ ചെയ്യുന്നവർ തിരുമേനിയോടൊന്ന് കാര്യമായിട്ട് പറയണം, ഭയങ്കര ദോഷങ്ങളോ കാര്യങ്ങളോ നല്ല രീതിയിൽ ചെയ്തു തരണം. അവിടെ രസീത് അവിടെ വെച്ചിട്ട് ഇത് ആരായാലും നോക്കുമ്പോൾ പുള്ളി ഒന്നും വിചാരിക്കത്തില്ല അല്ലേ? മിക്കവരും വഴിപാട് ചെയ്യുന്ന രസീത് കൊടുക്കുക, ആ ശാന്തി ചെയ്തോളൂ. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ശാന്തിമാരുമുണ്ട്. ഇത് ദക്ഷിണയൊന്നും ഇല്ലല്ലോ, എന്നാൽ ചുമ്മാ ഒരു പൂവും പേരും ഇടുന്നവരും ഉണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മുടെ അവിടുത്തെ തിരുമേനിമാരായിട്ടൊന്ന് പറയണം, തിരുമേനി ഇന്ന ഭാഗ്യസുക്തമുണ്ട്, നവഗ്രഹാർച്ചന അത് നല്ലപോലെ ഒന്ന് ചെയ്ത് തരണമെന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു എന്താ പറയുക ഒരു സംഭാഷണം നടത്തി ആ തിരുമേനിക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് പ്രസാദം മേടിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പം നമ്മുടെ ജീവിതത്തിലെ ജാതകദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് നവഗ്രഹ അർച്ചന ചെയ്യുക. ഇത് നവഗ്രഹ അർച്ചന ചെയ്യുന്നതുകൊണ്ട് സാലറി കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങളുണ്ടാകത്തില്ല, മേടിച്ച പൈസകൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ നഷ്ടങ്ങളുണ്ടാകത്തില്ല. കടബാധകളിൽ നിന്നും നമുക്ക് മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പം നവഗ്രഹ അർച്ചന എല്ലാ ഭക്തജനങ്ങളും അവരവരുടെ പേരിൽ ചെയ്യുക. ഒപ്പം തന്നെ ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി. ജോലി കളഞ്ഞ് ഒരു വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ല. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.